നമ്മുടെ പ്രാർത്ഥനകൾ ആവശ്യമുള്ള പലരും ഉണ്ട്. ഇതാ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവസന്നിധിയിൽ അത് ഒത്തിരി പ്രീതികരമാണ്. നിങ്ങൾക്ക് രണ്ട് കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട് ഇതാ ഇപ്പോൾ ആ അമ്മ കടന്നു വന്ന സംഭവം പറഞ്ഞു. ആ അമ്മ, അമ്മായിയമ്മ, അമ്മ കടന്നു വന്നത് ആ മകന്റെ ഭാര്യയുടെ തലവേദനയുടെ കാര്യം പറയാനാണ്. ഒന്നുകിൽ ജോലി കളയേണ്ടി വരും, നാട്ടിലേക്ക് പോരേണ്ടി വരും. രണ്ടുപേർക്കും കൂടെ ജോലി ഉണ്ടെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തി അവിടെ പിടിച്ചേക്കാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷെ ജോലി എടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള വിട്ടുമാറാത്ത തലവേദനയാണെങ്കിൽ എന്ത് ചെയ്യും? പക്ഷെ അമ്മയുടെ മുട്ടുവേദനയും മരുമകളുടെ തലവേദനയും കർത്താവ് അവര് വരുന്നതിന് മുമ്പേ കണ്ടിരുന്നു. കർത്താവ് അവളെ തൊട്ട് സുഖപ്പെടുത്തി. ഇന്നിപ്പോൾ നിങ്ങളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നവരുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില ചില വ്യക്തികൾ, ചില വിഷയങ്ങളുണ്ട്. അതിലേക്കെല്ലാം ദൈവശക്തി കടന്നു വരും. ഇവിടെ ജെസ്സി അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഒരു സഹോദരി ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, മരുമകൾക്ക് എലിപ്പനിയാണ്, വേറെന്തോ മഞ്ഞപ്പിത്തം എന്തോ കൂടി ഉണ്ടെന്ന് പറഞ്ഞു. പെണ്ണിനെ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് ആക്കി ആക്കിയേക്കണേണ്. കൊച്ചിനെ കീറി എടുക്കണമെന്നാ പറഞ്ഞത്. കൊച്ചിന് ഏഴു മാസമായി. ഭയങ്കര കരച്ചിലും വിഷമമായിട്ട് പലതവണ വിളിച്ചു പറഞ്ഞു. സാ ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ സാമ്പത്തികമായിട്ടാണെങ്കിൽ ഭയങ്കര വിഷമസ്ഥിതിയിൽ എന്ത് ചെയ്യുന്നറിയില്ല. പക്ഷേ ഞങ്ങൾ ആ കുഞ്ഞിന് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അന്വേഷിച്ചുകൊണ്ടിരുന്നു. കൊച്ചിനെ കീറിയും എടുത്തില്ല. കൊച്ചിനെ ഉള്ളിലിട്ട് കൊടുത്തുകൊണ്ട് തന്നെ കർത്താവ് കൊച്ചിന് കുഴപ്പമൊന്നും ഇതുവരെ ഇല്ലാത്ത രീതിയിൽ അമ്മയെ സുഖപ്പെടുത്തി പേര് വെട്ടി ഗർഭിണി വീട്ടിലേക്ക് വന്നു. ഹല്ലേലൂയ. നമ്മുടെ പ്രശ്നങ്ങൾ എത്ര കോംപ്ലിക്കേഷൻ ഉള്ളതായാലും ഇതാ കീറിയും എടുക്കണ്ട, മുറിച്ചെടുക്കണ്ട. പറഞ്ഞേക്കണത് കീറി എടുക്കണം, മുറിച്ചെടുക്കണം, അങ്ങനെയല്ലാതെ ഇങ്ങനെയല്ലാതെ ഇങ്ങനെയല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ലോകം പറയുന്ന അവസ്ഥയായിരിക്കും. പക്ഷെ ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു നിമിഷം മാത്രം മതി. ഇതുപോലെ നമ്മുടെ മനസ്സിലുള്ള കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന നമ്മളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളും പ്രശ്നക്കാരെയും പ്രാർത്ഥന ആവശ്യപ്പെട്ട വ്യക്തികളെ എത്ര ദൂരത്തായിരുന്നാലും ഈശോ അവിടെ കടന്നു വരും. ഈശോ പ്രവർത്തിക്കും. ഈശോ അവരോട് സംസാരിക്കും. ഈശോ ആരെങ്കിലൂടെ സംസാരിക്കും. ഈശോ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കും. നിനക്ക് വേണ്ടി ആരെങ്കിലും കർത്താവ് പറഞ്ഞു വിടും. കർത്താവിന് ഇനിയും പ്രവർത്തിക്കാൻ സാധിക്കും. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹാലേലൂയ, ഒന്ന് സ്തുതിച്ച് മാറാത്തത് മാറുന്നതായിട്ട് കണ്ട് പ്രാർത്ഥിച്ച് പുതിയ അവസരങ്ങളുണ്ടാകും. ഇനിയും ചിറകടിച്ച് ഉയരാൻ, ഇനിയും പറന്നുയരാൻ. ഏശയ്യാ നാൽപ്പത് ഇരുപത്തൊമ്പത് മുപ്പത്. കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. Hallelujah, hallelujah, hallelujah. ഉപ്പൂറ്റി വേദന ഈശോ മാറ്റിക്കളയുന്നു. മകളെ ഓർത്ത് വിഷമിക്കുന്ന അമ്മയെ കർത്താവ് ആശ്വസിപ്പിക്കുന്നു. മക്കളെ ഓർത്ത് നുറുങ്ങുന്ന ഹൃദയങ്ങളിലേക്ക് ദൈവകൃപ കടന്നു വരുന്നു. അയൽബന്ധനങ്ങൾ തകര് തകർച്ചകൾ കർത്താവ് മാറ്റുന്നു. കെട്ടുകൾ പൊട്ടട്ടെ, തിരക്കട്ടെ. ആഭിചാര കെട്ടുകൾ കർത്താവ് പൊട്ടിക്കുന്നു. സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. യാക്കോബിന് ആഭിചാരം ഫലിക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഏൽക്കുകയില്ല. Praise the Lord. ഞാൻ താമസിക്കുന്നത് ചളിക്കോട്ടത്താണെന്ന് നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാം. പ്രൈസലോ. ചിലരോടൊക്കെ വിളിക്കുമ്പോൾ ചളിക്കോട്ടം എന്ന് പറയുമ്പോൾ തളിക്കോട്ടോ തളിക്കോട്ടോ തളിക്കോടോ അങ്ങനെയൊക്കെ ചോദിക്കും. ആൾക്കാർക്ക് ഈ വാക്ക് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ പറയും ചെളി ചെളി ചളി ചളിയില്ലേ ചെളി. അതായത് അവിടെ പുഴയാണ് അപ്പുറത്ത്. ആ പുഴയിൽ നിന്ന് ഇങ്ങനെ വേലിയേറ്റം വന്ന പാടും പാടവും തോടും ഒക്കെ ഉണ്ടായിരുന്ന ഞാനൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് എൻ്റെ അപ്പൻ്റെ പെങ്ങളുടെ വീട് ആ ഭാഗത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ തോടും ഇതൊക്കെ ആയിട്ട് കിടക്കുന്ന ചെളിയുള്ള സ്ഥലമാണ് ചെളി ചളിക്കോട്ടം. പ്രൈസലോ. അപ്പൊ മനസ്സിലായി ബ്രദറെ ചളിക്കോട്ടം. ചളിക്കോട്ടത്ത് ഞാനിപ്പോ വന്ന് താമസിച്ചിട്ട് ഇരുപത്തൊന്ന് കൊല്ലമായി. വന്ന് താമസിച്ചല്ല, കർത്താവ് കൊണ്ടുവന്നതാണ്. പ്രൈസലോ. യേശുവേ നന്ദി. അപ്പൊ വിജാതിയര് ഒത്തിരി വിശ്വാസ പല വിശ്വാസങ്ങളുള്ളവർ തിങ്ങിപ്പാർക്കുന്നതിന്റെ നടക്ക് ഞാൻ മാത്രമേ ഒരു ക്രൈസ്തവ കുടുംബമുള്ളൂ. പ്രൈസലോ, ഹാലേലൂയ. പിടിച്ചു നിൽക്കാൻ ഒരുപാട് പാടുപെട്ടു. വേറൊന്നുമല്ല, ജീവിക്കാനുള്ള ബുദ്ധിമുട്ടാ പാടല്ല, അതൊക്കെ നമുക്ക് സഹിക്കാവുന്ന കാര്യമുള്ളൂ. ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് എന്നെ വന്ന നാൾ മുതൽ അവിടെ നിന്ന് ഓടിച്ചു കളയാൻ വേണ്ടി കൂടോത്രം കൊണ്ടുവന്ന് കൊഴിച്ച് കുഴിച്ചിടുക, കഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രൈസലോ. കുഴിച്ചിടുക, തളിക്കുക, ഇട്ടിട്ട് പോവുക, വലിച്ചെറിയുക, ഊമക്കത്തിടുക, വീട് വിൽക്കാനില്ലാതെ ഞാൻ കൊടുക്കാനിട്ടേക്കണേന്നും പറഞ്ഞ് ആളെ ഇങ്ങനെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെന്ന് നിൽക്കും. ഉണ്ട്, പേപ്പറിലൊക്കെ ചില കഥ വായിക്കൂലേ, ഉണ്ട്, ഇവിടെ തന്നെ, എറണാകുളത്ത് തന്നെ. പ്രൈസലോ, ഹാലേലൂയ. എന്തെല്ലാം തരത്തിൽ എന്തെല്ലാം എൻ്റെ വീട്ടിലെ പൈപ്പൊക്കെ വെട്ടിമുറിച്ചിട്ടു. ദൈവമേ അവിടെ തന്നെ സൂക്ഷിക്കണമെന്ന് പറയും. എൻ്റെ കാറയിൽ മുഴുവൻ കൂർത്ത സാധനം വെച്ച് തെറി ഇങ്ങനെ വരച്ച് വെച്ചേക്കണ്. അപ്പൊ ഞാൻ പോയിട്ട് എവിടെയോ പോകാൻ വേണ്ടി വരുമ്പോൾ എൻ്റെ വീട്ടിലോട്ട് കാറ് വളഞ്ഞു വരാൻ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് അവിടെ പാർക്കിങ്ങിലായിട്ടിരിക്കുന്നത്. അപ്പോൾ എവിടെയോ പോകാൻ വേണ്ടി വന്നപ്പോഴാ ഇതിൽ മുഴുവൻ ഇങ്ങനെ കുത്തി വരച്ച് ഈ ഉളി ഇതും വെച്ച് എന്തോ കൂർത്ത സാധനം വെച്ച് കുത്തി വരച്ചിട്ടേക്കണേണ്. അപ്പൊ അവള് വെച്ച് എന്ത് ചെയ്യും? ചില സമയത്ത് ദൈവം ഭയങ്കര ശക്തി വരും. ഞാൻ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു വീട്ടിൽ നിന്ന് എൻ്റെ ടൂൾസ് ബോക്സിൽ നിന്ന് ഒരു ഉളിയും കൂടി എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ഡിസൈൻ എല്ലാം എട്ടുകാലി വല പോലെ തെറിയാണെന്ന് മനസ്സിലാകാത്ത ഡിസൈനാക്കി ഞാൻ വരച്ചു വെച്ച്. പ്രൈസ്തലോ. അവര് തെറിയാണ് എഴുതി വെക്കുന്നത്. അപ്പൊ തെറിയും വെച്ചുകൊണ്ട് ഓടിച്ചാണെന്ന് ഇത് വരത്തില്ലല്ലോ. അങ്ങനെയൊക്കെ എന്തെല്ലാം കാണിച്ചാ ഒരാളെ ഓടിച്ച് കളയാമോ? തീ തൂറി തീട്ടം കൊണ്ടുവന്ന് ഇട്ടിട്ട് കോർപ്പറേഷനിൽ നിന്ന് ഹെൽത്തുകാരെ കൊണ്ടുവന്ന് എൻ്റെ എനിക്ക് എൻ്റെ കുടുംബത്തിനെതിരെ കേസെടുപ്പിക്കാൻ വേണ്ടി നോക്കി. പക്ഷെ വന്ന മനുഷ്യര്, ഉദ്യോഗസ്ഥര് നല്ല മനുഷ്യരാ. അവര് പറഞ്ഞ് ഇത് നിങ്ങൾക്കിട്ട് മനഃപൂർവ്വം നിങ്ങളെ ഇവിടെ ഒന്നുകിൽ ഓടിക്കാൻ, അല്ല നിങ്ങളെ പേടിപ്പിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോകാൻ, വാടകയ്ക്ക് പോകാൻ, അങ്ങനെയൊക്കെ കുറെ. പക്ഷേ ഓടിക്കാൻ നോക്കിയവരും പണിയെടുത്തവരൊക്കെ ഒന്നൊന്നായിട്ടും അല്ലാതെയൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. ഇരുപത്തൊന്ന് കൊല്ലമായിട്ട് ദൈവസഹായത അവിടെ തന്നെ ഇപ്പോഴുണ്ട്. പ്രൈസലോ.
യേശുവേ നന്ദി. ആ കാറാണെങ്കിൽ തെറി എഴുതിയ കാറാണെങ്കിൽ വേറൊരു വിജാതീയനായ മകൻ, ഈശോനെ ഇഷ്ടമുള്ള സ്നേഹമുള്ള പണ്ട് തല്ലിപ്പൊളിയായിരുന്ന ഗുണ്ടായിരുന്ന ആള് വന്നിട്ടും പറഞ്ഞു, ബ്രദറെ ഇതെന്താണ് കാറിനെ ഇങ്ങനെ ചുണ്ടിടക്കണേ, എന്താണ് ഇത്, ഇത് ഇതെന്താ പറ്റുക, എന്നതാ കാര്യം? ആ താക്കോലി തന്നെ കാറ് കൊണ്ടുപോയി പെയിന്റ് ചെയ്ത് കൊണ്ടുവന്ന് തന്നു ഫ്രീ ആയിട്ട്. പ്രൈസലോ, ഹാലേലൂയ. ഇനി ഇതുമേ ആരാ തൊടണേന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ആരും കാറുമേ തൊട്ടിട്ടില്ല. അതുവരെ കാറ് കുത്തി പഞ്ചറാക്കണ, കുഞ്ചി പഞ്ചറാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് ആരോടാ പറയുന്നത്. പ്രൈസലോ. ചെട്ടിക്കപ്പലിന് ദൈവം തുണയെന്ന് പറഞ്ഞ അവസ്ഥ. പക്ഷെ അവിടെ തന്നെ എവിടെ നട്ടോ അവിടെ തന്നെ ദൈവം വളർത്തി. നമ്മ അവിടെ തന്നെയുണ്ട്, വേറെ എങ്ങും പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഉദ്ദേശിച്ചിട്ടുമില്ല. പിന്നെ ഒരു സിസ്റ്റർ വന്നപ്പോ പറഞ്ഞു, ബ്രദർ ഷൈജു എന്താണ് കാണും, ഇത് ഇവിടെ ഇങ്ങനെ കിടക്കൂടും, അയ്യോ കഷ്ടം, ബ്രദർ ഷൈജുവിന് വേറെ വീട് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.